കുട്ടികളും മുതിർന്നവരും പ്രായമായവരും എന്നുവേണ്ട, മലയാളികൾ മുഴുവൻ മൂളി നടക്കുന്ന സോഷ്യൽ മീഡിയയിൽ ട്രെൻഡിംഗ് ആയ പാട്ടാണ് ചെമ്പഴുക്ക തൊണ്ടെടുത്ത് അമ്പലം കൂട്ടുന്നതാര് എന്ന ഗാനം. തുടരും എന്ന മോഹൻലാലിന്റെ സൂപ്പർഹിറ്റ് ചിത്രത്തിലെ ഈ പാട്ട് കുട്ടികൾക്ക് മുഴുവൻ കാണാപാഠമാണ്. ഇപ്പോഴിതാ ആ പാട്ട് പാടി Mridula വിജയിയെ ഞെട്ടിച്ചിരിക്കുകയാണ് മകൾ ധ്വനി കൃഷ്ണ. 2.5 വയസ്സുകാരിയാണ് ധ്വനിക്കുട്ടി എന്ന മൃദുലയുടെയും യുവയുടെയും ഏക മകൾ. പ്രീ കെജിയിൽ പഠിക്കുന്ന ധ്വനിക്കുട്ടി സ്കൂളിൽ പോകാൻ ഒരുങ്ങി നിൽക്കവെയാണ് ചെമ്പഴുക്ക എന്ന പാട്ട് പാടിയത്. രണ്ടു സൈഡിലും കൊമ്പുകെട്ടി റോസാപ്പൂവൊക്കെ വെച്ച് സുന്ദരിയായി നിന്ന് ചെമ്പഴുക്ക പാട്ട് തന്നെക്കൊണ്ട് കഴിയും പോലെ പാടുന്ന ധ്വനിക്കുട്ടിയുടെ വീഡിയോ മൃദുല തന്നെയാണ് പകർത്തിയതും. തുടർന്ന് അത് സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ച് നടി പറഞ്ഞത് ഇങ്ങനെയാണ്: ഞങ്ങൾക്കറിയില്ല അവൾ എങ്ങനെയാണ് ഈ പാട്ടിന്റെ വരികൾ ബൈഹാർട്ട് ആക്കിയതെന്ന്. നിരവധി കഴിവുകളുള്ള 2.5 വയസ്സു മാത്രമുള്ള ഒരു കൊച്ചു പെൺകുട്ടി. അവളുടെ പാരന്റാവാൻ സാധിച്ചതിൽ അഭിമാനം എന്നാണ് മൃദുല കുറിച്ചത്. അതേസമയം മിടുക്കിയായി ചേച്ചി യാമികയ്ക്കൊപ്പമാണ് ധ്വനിക്കുട്ടി ഈ അധ്യയന വർഷം മുതൽ പ്രീ കെജിയിൽ പോയി തുടങ്ങിയത്. ഏതാനും മാസങ്ങളുടെ വ്യത്യാസമാണ് പ്രായത്തിൽ മൃദുലയുടെ മകൾ ധ്വനി കൃഷ്ണ എന്ന ധനുവും Parvathy യുടെ മകൾ യാമിക എന്ന യാമിക്കുട്ടിയും തമ്മിലുള്ളത്. തിരുവനന്തപുരത്തെ പാങ്ങോട് വേട്ടമുക്കിനടുത്തുള്ള സരസ്വതി വിദ്യാലയത്തിലെ പ്രീ കെജി ക്ലാസ്സിലേക്ക് പ്രവേശനം നേടിയ യാമിക്കുട്ടിയും ധനുവും ചിരിച്ച മുഖത്തോടെയാണ് എല്ലാ ദിവസവും സ്കൂളിലേക്ക് എത്തുന്നത്. ഷൂട്ടിംഗ് തിരക്കിലായതിനാൽ തന്നെ മകളുടെ സ്കൂൾ പ്രവേശനം കാണുവാൻ മൃദുലയ്ക്കും യുവയ്ക്കും നാട്ടിലെത്താൻ സാധിച്ചിരുന്നില്ല. എങ്കിലും അറിവിന്റെ പുതിയ ലോകത്തേക്ക് ചുവടുവയ്ക്കുന്ന തങ്ങളുടെ കുഞ്ഞുമോൾക്ക് എല്ലാവിധ സ്നേഹവും പ്രാർത്ഥനകളും വേണമെന്ന് പറഞ്ഞുകൊണ്ടാണ് മൃദുല മകളുടെ സ്കൂൾ പ്രവേശന ചിത്രങ്ങൾ പങ്കുവച്ചത്. പിന്നാലെ അമ്മയുടെ സപ്തതി ആഘോഷിച്ച വീഡിയോയും Yuva Krishna യൂട്യൂബ് ചാനലിൽ പങ്കുവച്ചിരുന്നു. ഷൂട്ടിംഗ് തിരക്കിലായതിനാൽ മൃദുലയും മകളും ആ ചടങ്ങിലും പങ്കെടുത്തിരുന്നില്ല. കരിയറിൽ മൃദുലയും യുവയും പരസ്പര പിന്തുണയോടെയാണ് മുന്നോട്ടു പോയിക്കൊണ്ടിരിക്കുന്നത്. ജാനകിയുടെയും അഭിയുടെയും വീട് എന്ന സീരിയലാണ് നിലവിൽ Yuva Krishna ചെയ്തുകൊണ്ടിരിക്കുന്നത്. ധ്വനി ബേബി ജനിച്ച സമയത്ത് കരിയറിൽ നിന്ന് മൃദുല ചെറിയൊരു ബ്രേക്ക് എടുത്തിരുന്നുവെങ്കിലും ഇപ്പോൾ സജീവമായി തന്നെ സീരിയൽ നായികാ നിരയിൽ തന്നെയുണ്ട്. ഏഷ്യാനെറ്റിൽ സംപ്രേഷണം ചെയ്യുന്ന ഇഷ്ടം മാത്രം എന്ന സീരിയലിലാണ് മൃദുല നായികയായി നിലവിൽ അഭിനയിച്ചുകൊണ്ടിരിക്കുന്നത്. Mriduva വ്ളോഗ്സ് എന്നാണ് ഇരുവരുടെയും യൂട്യൂബ് ചാനലിന്റെ പേര്. വീട്ടിലെ വിശേഷങ്ങളും ലൊക്കേഷൻ വിശേഷങ്ങളും സ്വകാര്യ സന്തോഷങ്ങളുമൊക്കെയായി യൂട്യൂബിലും ഇരുവരും സജീവമാണ്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.